കുറച്ച് വർഷം മുമ്പ് സൗദി അറേബ്യയിലെ ഒരു കോടതിയിലുണ്ടായ ഒരു കേസിനെ പറ്റിയാണ് നാം ഇവിടെ പറയാൻ പോകുന്നത്. ഈ കേസ് അവിടെ സർവ്വസാധാരണമായി നടക്കുന്ന ഒരു സംഭവം, അവരുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു സ്വഭാവം എല്ലാവരുടെയും, അതിന് വ്യത്യസ്തമായ ഒരു കാര്യം നടത്തുമ്പോൾ അതിനൊരു കേസായിട്ട് കോടതിയിൽ സമീപിച്ചിരിക്കുന്നു ഒരു അറബിയുടെ മകൻ. ഈ അറബിക്ക് നൂറ്റി ഇരുപത് വയസ്സുണ്ട്. ഈ അറബിയുടെ മൂത്ത മകന് തൊണ്ണൂറ്റി രണ്ട് വയസ്സ്, അതുപോലെ തന്നെ രണ്ടാമത്തെ മകന് എഴുപത്തിയെട്ട് വയസ്സുണ്ട്. ഇവർ ഇളയ മകൻ മൂത്ത മകനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂത്ത മകൻ്റെ കൂടെയാണ് ഈ നൂറ്റി ഇരുപത് വയസ്സായ വാപ്പ. അപ്പോൾ ഈ വാപ്പാനെ കുറേ വർഷമായിട്ട് ഈ മകൻ മൂത്ത മകനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ മകൻ കേസ് കൊടുത്തിരിക്കുകയാണ്, ഞാൻ എൻ്റെ വാപ്പാനെ ഞാൻ നോക്കിക്കൊള്ളാം കുറേ വർഷം, ഇനി ഞാൻ നോക്കട്ടെ. കുറേ വർഷമായിട്ട് വാപ്പ മൂത്ത മകൻ എൻ്റെ ചേട്ടൻ്റെ കൂടെയാണ്, ഇനി ഞാൻ നോക്കാൻ എനിക്ക് നോക്കണം, എനിക്ക് ആ അവസരം തരണം, എനിക്ക് വാപ്പാടെ സ്വത്തൊന്നും മോഹിച്ചിട്ടില്ല, എനിക്ക് ആ വാപ്പാനെ നോക്കണം, എനിക്കതുകൊണ്ട് എൻ്റെ കയ്യിലേക്ക് ഈ വാപ്പാനെ തരണം, എൻ്റെ കൂടെ വിടണമെന്നും പറഞ്ഞിട്ടാണ് കേസ്. നേരിട്ട് ചോദിച്ചപ്പോൾ മൂത്ത മോൻ കൊടുത്തില്ല. കേസ് വാദിച്ച കേസ് ജഡ്ജി പറഞ്ഞു ശരി, ജഡ്ജി വിധിച്ചു. അതായത് ഇത്രയും വർഷം ആ വാപ്പാനെ മൂത്ത മകനല്ലേ നോക്കിയിരുന്നത്, ഇനി ഇളയ മകൻ ചോദിക്കുന്നു, ഇളയ മകൻ നോക്കട്ടെ, അവനെ നോക്കാനുള്ള ഓർഡർ കോടതി ഇടുകയാണ്, നിങ്ങൾ ഒരു പണി ചെയ്തോളൂ, ഇളയ മകൻ്റെ കൂടെ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പാടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ആരോട് നിൽക്കേണ്ടത്? അപ്പോൾ വാപ്പാടുത്ത് ചോദിച്ചു. വാപ്പ പറഞ്ഞു, എനിക്കിപ്പോൾ ആരെങ്കിലും കൂടെ നിന്നാലും മതി, എനിക്ക് രണ്ട് മക്കളും കണക്ക് തന്നെയാണ്, രണ്ടുപേരും സ്നേഹമുള്ള ആൾക്കാരാണ്, എനിക്കൊരു വിഷയമൊന്നുമില്ല, ഞാനും കൂടെ കൂടെ വേണമെങ്കിലും പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കാണ്, ഭയങ്കര ഒച്ച. മൂത്ത മകൻ ഭയങ്കരമായിട്ട് ഓളിട്ടെന്ന് കരയാണ്. എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ ഇയാൾ ഒച്ചയിൽ കരഞ്ഞിട്ട് ഇയാൾ പറയാണ്, എനിക്ക് എൻ്റെ വാപ്പാനെ നോക്കി കിട്ടുന്ന ഇത്രയും നാളെ ഞാൻ നോക്കി, സന്തോഷമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിനെ നോക്കിയത്, എനിക്ക് കിട്ടേണ്ട സ്വർഗം, എനിക്ക് കിട്ടേണ്ട സ്വർഗം അത് നഷ്ടപ്പെട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും നാൾ നോക്കിയത് എനിക്ക് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ദൈവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാതാപിതാക്കൾ നോക്കിയാൽ നിങ്ങൾക്ക് സ്വർഗം, നിങ്ങൾ ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഉമ്മ ഇല്ല അവർക്ക്, വാപ്പാനെ നോക്കുകയാണ് അയാൾ. അപ്പോൾ എൻ്റെ എനിക്ക് കിട്ടാനുള്ള സ്വർഗം നഷ്ടപ്പെടുന്നു, വാവിട്ട് കരയാണ് അവിടെ. എല്ലാവരും നോക്കിക്കുക അങ്ങനെ. കാര്യം സൗദി അറേബ്യയിലൊക്കെ വാപ്പാനെയും ഉമ്മാനെയൊക്കെ എല്ലാവരും നോക്കുന്നുണ്ട്, ആരും നോക്കാം വേറെ എനിക്ക് നോക്കണമെന്നും പറഞ്ഞിട്ട് കേസ് കൊടുക്കാറില്ല അങ്ങനെ. ഇത് ഇങ്ങനെ ഒരു പ്രശ്നമായി, ഭയങ്കര കരച്ചിൽ.
ഇങ്ങനെ കരച്ചിൽ കഴിഞ്ഞപ്പോൾ അത് കണ്ടു നിൽക്കാൻ ഇളയവന് സാധിച്ചില്ല. ഇളയവൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ എൻ്റെ വാപ്പനെ കുറച്ചാൾ നോക്കട്ടെ, എത്രയും നാളെല്ലാം നോക്കിയതല്ലേ, നിങ്ങൾക്ക് സ്വർഗം ദൈവം തരും, പടച്ചവൻ തരും, നിങ്ങൾ നിർബന്ധിച്ച് ഒഴിവാക്കിയതല്ലല്ലോ, ഞാൻ ചോദിച്ചിട്ട് തരുന്നല്ലേ, നിങ്ങൾ അടങ്ങ് എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പുള്ളിക്കാരൻ ഈ ജ്യേഷ്ഠനെ സമാധാനിപ്പിക്കുകയാണ്. ഒരു വലിയൊരു സംഭവമാണ്. എല്ലാവരും സ്തബ്ധരായിപ്പോയി സ്തബ്ധരായിപ്പോയി അത് കണ്ടിട്ട്. മിക്ക ആളുകൾ കണ്ണീ തന്നെ കണ്ണി വെള്ളം വന്നു അവിടെ. അങ്ങനെ ഒരു സംഭവം. അത് ഇതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ മുസ്ലിം സമുദായ സമുദായത്തിൽ ഉള്ള ആളുകൾ ഈ സ്വന്തം കാ മറ്റേ മാതാപിതാക്കളെ അങ്ങനെ ഉപേക്ഷിക്കില്ല. വൃദ്ധസദനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നാക്കാൻ തയ്യാറല്ല അവർ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ മദ്രസയിലൊക്കെ പഠിപ്പിക്കുമ്പോൾ അവരെ ഇതും പഠിപ്പിക്കുന്നുണ്ട്. ഈ നബി പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കാതിരിക്കരുത്, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പായിട്ട് കിട്ടുമെന്നുള്ള ഒരു ചിന്ത ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വൻ ശിക്ഷയായിരിക്കും നിങ്ങൾക്ക് കിട്ടണത്, നിങ്ങളുടെ തലമുറ തന്നെ നിങ്ങളെ ശാപം ആയേക്കേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട് ഇവർ ഈ മുസ്ലിം സമുദായത്തിൽ വളരെ തുച്ഛമായ ആളുകളായിരിക്കും ഈ ചിന്തയുള്ളതുകൊണ്ട് മാതാപിതാക്കളെ നിവൃത്തികേട് കൊണ്ട് വല്ല കാനഡയിലോ അല്ലെങ്കിൽ അവിടെയൊക്കെയുള്ള ആളുകളങ്ങ് ആക്കി ആക്കി, അല്ലാതെ എത്ര കഷ്ടപ്പാടിലും അവർ തന്തേനെയും തള്ളേനെയും ഉപേക്ഷിക്കില്ല. അത് ഇതിനകത്ത് പറ ഈ ഈ മദ്രസയിൽ നിന്ന് കിട്ടുന്ന ഒരു പാഠമാണത്, പഠിപ്പിച്ചെടുക്കുന്ന പാഠമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മദ്രസയിലൊക്കെ സാധാരണ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഹറാമായ ഭക്ഷണം കഴിക്കരുത്, അന്യൻ്റെ ഒരു മുതലെടുക്കരുത്. മുതലെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഒരു മാങ്ങ പോലും അന്യൻ്റെ വീണ് കിടന്നാൽ അത് പഴുത്ത മാങ്ങയാണ് അപ്പുറത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തോളണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കഴിച്ചാൽ അത് വലിയ ഹറാമായാണ്, ആ ശരീരത്തിലേക്ക് ചെന്നാൽ അത് ശരീരത്തിന് തന്നെ കേടുണ്ടാക്കും എന്നുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ പലിശ തുടരുത്, ഇതൊക്കെയാണ് മദ്രസയിൽ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. അല്ലാണ്ട് വേറെ പിന്നെ അതുപോലെ പ്രാർത്ഥനകളും അതുപോലെ നബിയുടെ ചരിത്രം, ഖുർആൻ്റെ ചരിത്രം, നിയമങ്ങൾ, നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളൊക്കെയാണ്, എന്തൊക്കെ പിന്നെ നമസ്കരിക്കുന്ന കാര്യങ്ങളൊക്കെ, അത് പ്രാർത്ഥനയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റിയുള്ള അർത്ഥങ്ങളും കാര്യങ്ങളും അതൊക്കെ പഠിപ്പിച്ചു വരാം. അതൊക്കെയാണ് മദ്രസയിൽ പറയുക. അല്ലാതെ വേറെ തെറ്റായ മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ സമ്പത്ത് തട്ടിയെടുക്കാനോ മറ്റുള്ളവരെ പറ്റിക്കാനൊന്നും ഒരിക്കലും ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല. അതിൻ്റെ ഒരു തെളിവാണിത്. മറ്റുള്ള മതവിശ്വാസികളെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം.
ഒരാളെ മതം മാറ്റരുത് നിർബന്ധിച്ച്, ഇതൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ അയൽക്കത്തുള്ള ആളുകൾ ഭക്ഷണം കഴിച്ചോ നിങ്ങൾ ശ്രദ്ധ ഉണ്ടോ എന്ന് നോക്കണം. അത് മുസ്ലിമാണോ എന്ന് നോക്കരുത്. ആരായാലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടോ നമ്മൾ ഭക്ഷിക്കാൻ ഭക്ഷണം കഴിക്കാനെന്ന് നബി പറയുന്നത്. അപ്പം മറ്റുള്ള മതങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ബഹുമാനിക്കപ്പെടണം എന്നുള്ളതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്.